Hi, welcome to Angel Wardrobe. ഇതൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. നമുക്ക് ഫ്രഷ് പീസ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഓഫറിൽ തരുന്നത്. കാരണം സാമ്പിൾ വരുത്തുന്ന ഐറ്റംസ് ആണ്. എല്ലാത്തിനും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. വിത്ത് ബ്ലൗസും ഉണ്ട്. ഡോള സിൽക്ക് ഫാബ്രിക് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ടെമ്പിൾ ഡിസൈനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. റിയൽ കളർ തന്നെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. പിന്നെ എക്സ്ട്രാ ഫോട്ടോസ് ഒന്നും ചിലപ്പോൾ നമുക്ക് തരാനായിട്ട് സാധിക്കില്ല. ഇത് കറക്റ്റ് ഷെയ്ഡ് തന്നെയാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ രണ്ട് സൈഡിലും ഗ്രേ ബോർഡർ വന്നിട്ട് ടെമ്പിൾ ഡിസൈൻ ആണ്. അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു ഗ്രേയിലാണ് കേട്ടോ. ഇത് വൺ പ്ലീറ്റ്സ് ഇട്ടവർക്ക് വൺ പ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. രണ്ടാമത്തെ കളർ വരുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗി തരുന്ന ബ്ലാക്കിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന ടെമ്പിൾ ഡിസൈൻ ആണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ ഗ്രീനോ പിങ്കോ യെല്ലോയോ ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. ബ്ലൗസ് പീസ് വരുന്നത് ഇതേപോലെ ബ്ലാക്കിൽ പിങ്ക് കളറിലെ പൂക്കളാണ്. ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസേ കാണത്തുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഇതേപോലെ മാമ്പഴ മഞ്ഞ, ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന യെല്ലോയാണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ബ്ലൗസ് പീസ് വരുന്ന യെല്ലോയിൽ തന്നെ ഇതേപോലത്തെ പ്രിന്റാണ്. സാരിയുടെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുവാണ് ബ്ലൗസ് പീസ് കേട്ടോ. അടുത്തത് വരുന്നത് ദേ ഇതാണ്. നല്ല രസമുള്ള ഒരു പീക്കോക്ക് ബ്ലൂവോ അല്ലെങ്കിൽ ടീൽ ഗ്ലൂ ടീൽ ഗ്രീനോ ടീൽ ബ്ലൂ എന്നൊക്കെ പറയാവുന്ന നല്ലൊരു ഷെയ്ഡാണ്. മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഇതാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. ഈ ഒരു പ്രിന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബ്ലൗസ് പീസ് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഇതിൽ ഏത് ഷെയ്ഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അടുത്തത് വരുന്നത് ദേ ഇതാണ്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. കംപ്ലീറ്റ് ഇതിന്റെ ഈ ഒരു ബോർഡറിന്റെ സൈഡിലെന്ന് പറഞ്ഞാൽ ദേ കണ്ടോ, ഹെവി ആയിട്ട് ത്രെഡിൽ സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുവാണ്. വിത്ത് ബ്ലൗസ് ആണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഡോള സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിന്റെ രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് വയലറ്റ് കളറേ. ഇത് കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡാണ്. ബ്ലൗസ് പീസ് വരുന്നത് വയൽ വയലറ്റിൽ തന്നെ ഈ ഒരു പ്രിന്റാണ്. അടുത്തത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ, ബോഡി ഫുൾ ഇതേപോലെ പ്രിന്റഡ് ആണ്. നമുക്ക് വൺ പീസ് ഒക്കെ ഇട്ടിട്ട് കണ്ടോ ബോർഡർ ഇങ്ങനെ വരും. നല്ല രസമാണ്. സെവൻ ഡബിൾ നയനേ പ്രൈസ് വരുന്നുള്ളൂ. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ബൈ.